നമസ്കാരം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം കൂടുതൽ രൂക്ഷമായി മാറിയ സാഹചര്യത്തിൽ I P എല്ലിലെ ശേഷിച്ച മത്സരങ്ങൾ മാറ്റിവെക്കുകയോ ഇല്ലയോ എന്നും ടൂർണമെന്റ് ഉപേക്ഷിക്കപ്പെടുകയോ ഇല്ലയോ എന്നതും ചോദ്യമായി നിൽക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് നിലവിൽ ഇപ്പോൾ എല്ലാവരും ഇതേ ചോദ്യം ചോദിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള B C C ഐയുടെ അന്തിമ പ്രഖ്യാപനം ഇന്ന് ഉണ്ടായേക്കുമെന്നാണ്. അതായത് ഇന്ന് വെള്ളിയാഴ്ച തന്നെ ഇതിന്റെ യോഗം കൂടുകയും ഇതിന്റെ ചർച്ചകൾ നടത്തുകയും ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ അറിയിക്കാനും സാധിക്കും. ചിലപ്പോൾ അങ്ങോട്ടുള്ള പ്രഖ്യാപനമെല്ലാം തന്നെ വളരെയധികം നിർണായകമായി മാറുമെന്നും പറയുന്നുണ്ട്. ടൂർണമെന്റിൽ കളിക്കാനെത്തിയ താരങ്ങളെയും സപ്പോർട്ട് സ്റ്റാഫുകളെയുമൊക്കെ ബ്രോഡ്കാസ്റ്റ് സംഘത്തെയും ഒഴിപ്പിക്കുന്നതിനായി B C C I പ്രത്യേക ട്രെയിൻ ക്രമീകരിക്കുമെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പഞ്ചാബ് കിങ്സും ഡൽഹി ക്യാപിറ്റൽസും തമ്മിൽ ഹിമാചൽ പ്രദേശിലെ ധരംശാലയിൽ നടന്ന മത്സരം പാതി വഴിയിൽ ഉപേക്ഷിച്ചിരുന്നു. പഞ്ചാബ് ടീമിന്റെ ഇന്നിംഗ്സ് പാതി വഴിയിൽ നിൽക്കവേ ഫ്ലഡ് ലൈറ്റ് തകരാൻ കാരണം കളി തടസ്സപ്പെടുകയായിരുന്നു. പിന്നാലെയായിരുന്നു രണ്ട് ടീമിലെയും കളിക്കാർ ഗ്രൗണ്ട് വിടുകയുമായിരുന്നു. അധികം വൈകാതെ തന്നെ കാണികളോടും സ്റ്റേഡിയം ഒഴിയാൻ അധികൃതർ ആവശ്യപ്പെടുകയും ചെയ്തു. സുരക്ഷാ പ്രശ്നം കാരണമാണ് ഈ നീക്കമെന്നാണ് പുറത്തുവരുന്ന വിവരം. പഞ്ചാബ് കിങ്സ് ഡൽഹി ക്യാപിറ്റൽസും തമ്മിലുള്ള മത്സരം ഉപേക്ഷിക്കപ്പെട്ടതിന് പിന്നാലെ ഇത് ടൂർണമെന്റിന്റെയും ഭാവിയെക്കുറിച്ചും ആലോചിക്കാൻ I P L ഭരണസമിതി അടിയന്തര യോഗം ചേർന്നുവെന്നാണ് വിവരം. ഇന്ന് മാത്രമേ ഇതിനെ സംബന്ധിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാവുകയുള്ളൂ. ടൈംസ് ഓഫ് ഇന്ത്യയുടെ മാധ്യമപ്രവർത്തകനായ സാഹിൽ മൽഹോത്രയാണ് ഇതേക്കുറിച്ച് എക്സിൽ പങ്കുവച്ചിട്ടുള്ളത്. I P L ഭരണസമിതിയുടെ യോഗം നടക്കുകയാണ്. ടൂർണമെന്റിന്റെ ഭാവിയെക്കുറിച്ചുള്ള തീരുമാനം ഇതിലുണ്ടായേക്കും. I P L ടീമുകളും വലിയ ഭീതിയിലായിരിക്കുകയാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പോസ്റ്റ്. അതേസമയം I P എല്ലിന്റെ പതിനെട്ടാം സീസണിൽ അൻപത്തെട്ട് മത്സരങ്ങളാണ് ഇതിനോടകം പൂർത്തിയായിട്ടുള്ളത്. ലീഗ് ഘട്ടത്തിൽ തന്നെ ഇനിയും പന്ത്രണ്ട് മത്സരങ്ങൾ ബാക്കി നിൽക്കുകയാണ്. ഈ മാസം പതിനെട്ടിന് ഞായറാഴ്ചയാണ് ലീഗ് ഘട്ടത്തിൽ പോരാട്ടങ്ങൾ പൂർത്തിയാവുക. ഒരു ദിവസത്തെ ബ്രേക്കിന് ശേഷം പ്ലേ ഓഫ് മത്സരങ്ങളും ആരംഭിക്കും. പോയിന്റ് പട്ടികയിൽ ആദ്യ രണ്ട് സ്ഥാനക്കാർ തമ്മിലുള്ള ക്വാളിഫയർ മത്സരം മെയ് ഇരുപതിനാണ് ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത്. ജയിക്കുന്നവർ നേരെ ഫൈനലിലെത്തും. പോയിന്റ് പട്ടികയിൽ മൂന്നും നാലും സ്ഥാനങ്ങളിലും ഫിനിഷിംഗ് ചെയ്യുന്ന ടീമുകളും എലിമിനേറ്റ് പോരാട്ടം രണ്ടിനാണ്. ഇരുപത്തിമൂന്നിനാണ് രണ്ടാം ക്വാളിഫയർ നടക്കുക. ക്വാളിഫയർ വണ്ണിൽ തോറ്റവരും എലിമിനേറ്ററിൽ വിജയികളും തമ്മിലാണ് ഇപ്പോൾ ഈ മത്സരം നടക്കുക. ഇതിൽ ജയിക്കുന്നവരാണ് ഫൈനലിലെ രണ്ടാമത്തെ ടീം. ഇരുപത്തിയേഴിന് കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിലാണ് കലാശപ്പോര് നടക്കുക. സീസണിലെ അൻപത്തെട്ട് മത്സരങ്ങൾക്ക് ശേഷം പോയിന്റ് പട്ടികയിൽ തലപ്പത്തുള്ള ശുഭ്മൻ ഗില്ലിന്റെ ഗുജറാത്ത് ടൈറ്റൻസ് ആണ്. പതിനൊന്ന് മത്സരങ്ങളിൽ നിന്നും അവർക്ക് പതിനാറ് പോയിന്റുകളുണ്ട്. ഇത്ര മത്സരങ്ങളിൽ ഇതേ പോയിന്റോടെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുമാണ് തൊട്ടു പിന്നിലുള്ളത്. ഒരു മത്സരം കൂടി ജയിച്ചപ്പോൾ ഇരു ടീമുകൾക്കും പ്ലേ ഓഫിൽ സ്ഥാനമുറപ്പിക്കാം. G T, R C B എന്നിവർക്ക് ശേഷം തുടർന്നുള്ള സ്ഥാനങ്ങളിൽ പഞ്ചാബ് കിങ്സ് ആണ് പതിനഞ്ച് പോയിന്റുമായി. തൊട്ടു പിന്നാലെ മുംബൈ ഇന്ത്യൻസ് ആണ്. ടേബിളിന്റെ ഏറ്റവും താഴെ കിടന്ന മുംബൈ ഇന്ത്യൻസ് വളരെയധികം കഷ്ടപ്പെട്ട് തന്നെയാണ് ഇവിടെ എത്തിയതെന്ന് പറയണം. തൊട്ടു പിന്നാലെ ഡൽഹി ക്യാപിറ്റൽസും ഇവരും അതുപോലെ തന്നെയാണ് പതിമൂന്ന് പോയിന്റ്സുമായി. ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങളെയും വിമാനത്താവളങ്ങളെയും ഒപ്പമൊക്കെ ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ കനത്ത മറുപടി ഇന്നലെ ഇന്ത്യ നൽകിയിട്ടുണ്ടായിരുന്നു. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഈ കളിയുടെ മാറ്റമൊക്കെ പറയുന്നത്. പാകിസ്ഥാന്റെ തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ മിസൈൽ അയച്ച ഇന്ത്യ പാക് ഭരണകൂടത്തിന് ശക്തമായ താക്കീതും നൽകി കഴിഞ്ഞ ദിവസം മുന്നോട്ട് പോകുമ്പോഴാണ് ഇന്നത്തെ ചർച്ചയിൽ എന്ത് തീരുമാനിക്കുമെന്ന് എല്ലാവരും നോക്കിയിരിക്കുന്നത്.